നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സി ആർ സെവന് ഇപ്പോഴും പ്രീമിയർ ലീഗിൽ കളിക്കുകയാണെങ്കിൽ ഇരുപത് ഗോളുകൾ സീസണിൽ നേടാൻ പറ്റും. പറയുന്നത് ആൻഡി കോളാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുൻ താരമായിരുന്ന ആൻഡി കോളിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നത് ഡെഫിനറ്റ്ലി സി ആർ സെവൻ ഇരുപത് ഗോളുകൾ പ്രീമിയർ ലീഗിൽ ഇപ്പോഴും നേടാൻ പറ്റും. അദ്ദേഹം എല്ലായ്പ്പോഴും ഗോളുകൾ അടിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നയാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി അതാണ്. എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് ഗോൾ അടിക്കാനും കഴിയും. He is just a monster and absolute phenomenon. നോക്കുക, അദ്ദേഹത്തിൻ്റെ ലെവൽ ഓഫ് വർക്ക് റേറ്റ്, ആ കൺസിസ്റ്റൻസി, ഓരോ സീസണിലും ഇമ്പ്രൂവ് ആവാൻ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പരിശ്രമം, അത് സംതിങ് ഗ്രേറ്റ് ആണ്. അദ്ദേഹമാണ് അൾട്ടിമേറ്റ് പ്രൊഫഷണൽ. ഒരു കിഡിന്, ഒരു യുവതാരത്തിന് Ronaldo യെ പോലെ ആകേണ്ട എങ്കിൽ ഇപ്പോഴേ വിരമിക്കുന്നതാണ് നല്ലത്. കാരണം Ronaldo യെ മാതൃകയാക്കി വേണം ഒരു അൾട്ടിമേറ്റ് പ്രൊഫഷണൽ മുന്നോട്ട് പോകാൻ. Cristiano Ronaldo is so special. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് അൺബിലീവബിൾ ആണ്. ആ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആബ്സല്യൂട്ട്ലി ഫിനോമിനൽ ആണ്. I have nothing but admiration for him, I really do എന്നാണ് ഇപ്പോൾ ആൻഡി കോൾ പറയുന്നത്. എത്രയെത്ര യുവതാരങ്ങളാണ് Cristiano Ronaldo യെ തങ്ങളുടെ ഒരു ഐഡോളായിട്ട് കാണുന്നത്. നമുക്കറിയാം, പല വമ്പൻ താരങ്ങളും, വിനി ജൂനിയർ അടക്കമുള്ള, ഇന്ന് ഫുട്ബോളിൽ ഏറ്റവും അധികം മിന്നിക്കത്തുന്ന താരങ്ങളിൽ ഒരാളാണല്ലോ വിനി. വിനി അടക്കമുള്ളവർ അദ്ദേഹത്തെ ഒരു ഐഡോളായിട്ടാണ് കാണുന്നത്. അപ്പോഴാണ് ആൻഡി കോൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നീണ്ട കാലം കളിച്ച അവരുടെ ഇതിഹാസ താരങ്ങളുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ആൻഡി കോൾ പറയുന്നു, Cristiano Ronaldo യെ പോലെ ആവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഒരു യുവതാരം ഫുട്ബോൾ കളി നിർത്തുന്നതാണ് നല്ലത്. കാരണം സി ആർ സെവൻ ആണ് അൾട്ടിമേറ്റ് പ്രൊഫഷണൽ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.